നമസ്കാരം പ്രിയ കർഷക സുഹൃത്തുക്കളെ, ഇടുക്കി ഡേയ്സിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാ കർഷകർക്കും സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഇടുക്കി ജില്ലയിലെ വെൺമണിയിലുള്ള നമ്മുടെ തോട്ടത്തിലാണ്. ഇപ്പോൾ ഇവിടെ നമുക്ക് ചില കാഴ്ചകൾ നമ്മളെ കാണാനും കർഷകർക്ക് ഉപകാരപ്രദമായിട്ടുള്ള ചില കാര്യങ്ങൾ പങ്കുവെക്കാനാണ് നമ്മൾ ഈ ചാനൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇത് നമ്മൾ ഒരു തട്ട ആണ്, പുതിയതായിട്ടൊരു തട്ട നമ്മൾ വെച്ചതാണ്. അപ്പോൾ നമ്മൾ പരിശോധിക്കാനായിട്ട് ഇപ്പോൾ ഒരു അല്പ തോർച്ചയുള്ള സമയത്ത് നമ്മൾ ഇവിടെ എത്തിയതാണ്. അപ്പോൾ നമുക്ക് ഇത് നോക്കാനായിട്ട് സാധിക്കും. ഇതാണ് തട്ട. ഇത് നല്ല ഒരു ഈറ്റക്കമ്പ് കൊണ്ടാണിത് കെട്ടിയേക്കുന്നത്. ഒറ്റത്തട്ടയാണ് നമ്മളിത് വെച്ചത്.
ഇത് എത്ര നാളായി ഇപ്പം വെച്ചിട്ട്? എത്ര ദിവസമായി?
ഇത് വെച്ചിട്ട് ഇപ്പം മൂന്നാഴ്ച, ഇത് ഇരുപത്തി ഒന്നാമത്തെ ദിവസമാണ് ഇന്ന്.
ഓ,
ഇരുപത്തൊന്ന് ദിവസം പൂർത്തിയായിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മൾ ആ വീഡിയോയിലൊക്കെ നമ്മൾ കണ്ടതാണ് നടീൽ രീതികളൊക്കെ ഇങ്ങനെയാണ് പരിശോധിച്ചത്. ഇപ്പോൾ ഇരുപത്തൊന്ന് ദിവസം പൂർത്തിയായിട്ടുണ്ട്. അപ്പോൾ അത് അങ്ങനെ നോക്കിക്കഴിയുമ്പോൾ എന്താ നമുക്ക് ഇരുപത് ദിവസം കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ഈ പരിപാലന രീതി അനുസരിച്ച് ഇരുപത് ദിവസം കഴിയുമ്പോൾ നമുക്ക് വേര് കാണേണ്ടതാണ്. അപ്പോൾ ഇങ്ങനെ നോക്കിക്കഴിയുമ്പോൾ ഇതാ ഇങ്ങനെ നിങ്ങൾക്ക് വേര് കാണാൻ പറ്റും. പുതിയ വേരുകൾ, ഇതാ നല്ല വെള്ള വേരുകൾ, വൈറ്റ് റൂട്ടുകൾ, നല്ല വേണ്ടേ
അതെ അതെ. ഈ ഇരുപത്തി മൂന്ന് ദിവസത്തിനുള്ളിൽ ഇത്ര വേരടിക്കാൻ എന്താ ചെയ്തത്?
ഇരുപത്തൊന്ന് ഇരുപത്തൊന്ന് ദിവസം ഇതാ.
ഇരുപത്തൊന്ന് ദിവസത്തിനുള്ളിൽ
അതെ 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 അത് നമ്മളതിൻ്റെ ആ പരിചരണ രീതിയുടെ ഒരു പ്രത്യേകതയാണ്. പിന്നെ ഈ ഇനത്തിൻ്റെ ഉണ്ട്. ഈ ബൊമ്മി ഒരു ഇനത്തിന് ഒരുപാട് വേരടിക്കുന്നതാണ് ചുറ്റോട് ചുറ്റും. എന്താ നമ്മൾ നോക്കുമ്പോൾ അറിയാം അത് നല്ല രീതിയിൽ വേരുണ്ട്.
കാരണം ഇത് നല്ല രീതിയിൽ വേരടിച്ചിട്ടുണ്ട്.
ഇത് അടിയിലേക്ക് അടിയിലേക്ക്. അപ്പോൾ ഇതിൻ്റെ മുകളിലേക്ക് വരേണ്ട അടിയിലേക്ക് അതുപോലെ ചുറ്റിനും വേരുണ്ട്. അപ്പോൾ ഇങ്ങനെ ദാ ചുറ്റിനും എല്ലായിടത്തേക്കും വേരുകൾ ഓടിയിട്ടുണ്ട്. അപ്പോൾ ഇത് അസംഖ്യമായിട്ടുള്ള ഇങ്ങനെ ഈ വേരുകൾ സാധാരണഗതിയിൽ ഉണ്ടാകാനായിട്ട് ബുദ്ധിമുട്ടാണ്. ആദ്യം നമ്മളിത് ഉണ്ടാക്കിയെടുക്കേണ്ടതും ഈ വേരാണ്. ഇവിടെ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത് ഇത് ഒരു കൺസോർഷ്യത്തിൽ നിന്ന് മുക്കിയായിരുന്നു. ഫിസിലോമൈസിസും വാമും ഒക്കെ ചേർത്ത് ഒരു കൺസോർഷ്യത്തിൽ നമ്മൾ അരമണിക്കൂർ മുക്കി വെച്ചു. അതിനുശേഷം ഈ കുഴിക്കകത്ത് നമ്മൾ ഇട്ടത് ഭൂവസ്ത്രയും വാമുമാണ് ഇട്ടത്. ഭൂവസ്ത്ര സൂപ്പർ എന്ന് പറഞ്ഞ ഗ്രാനുലർ രൂപത്തിലുള്ള നാനോ പ്രൊഡക്റ്റാണ് അത്.
ഈ ഭൂവസ്ത്ര കാര്യം പറഞ്ഞപ്പോഴേ, ഭൂവസ്ത്രം ഒരു എം എൽ എ കമ്പനിയാണ്, ഡയറക്റ്റ് മാർക്കറ്റിംഗ് ആണെന്ന് പറഞ്ഞ് ഭയങ്കര വിമർശനം കേൾക്കുന്നുണ്ട്.
ആ
അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
അത് എം എൽ എം ആയിക്കോട്ടെ, മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് കമ്പനികളുടെ പ്രൊഡക്റ്റുകളെല്ലാം തന്നെ നല്ല കമ്പനികൾ. കാരണം അത് വീണ്ടും വീണ്ടും ആളുകൾ വാങ്ങിക്കണമെങ്കിൽ നല്ല പ്രൊഡക്റ്റ് കൊടുത്താലല്ലേ വാങ്ങിക്കത്തുള്ളൂ. അത് നമുക്കിപ്പോൾ കർഷകരെ സംബന്ധിച്ചിടത്തോളം ഇത് എം എൽ എം കമ്പനിയുടെ ആണോ അതല്ലെങ്കിൽ നമുക്ക് സാധാരണ എവിടെയെങ്കിലുമൊക്കെ നാടൻ രീതിയിൽ ഉണ്ടാക്കുന്നൊന്നുമല്ല വിഷയം. പ്രൊഡക്റ്റ് നല്ല ഗുണം കിട്ടുന്നുണ്ടോ, റിസൾട്ട് കിട്ടുന്നുണ്ടോ, നമ്മൾ ഉദ്ദേശിക്കുന്ന നമ്മൾ കൊടുക്കുന്ന പൈസയ്ക്ക് മൂല്യമുള്ള ഉൽപ്പന്നമാണോ എന്നാണ് നമ്മൾ നോക്കേണ്ടത്.
കാരണം നമ്മുടെ ചാനലിലെ വീഡിയോയുടെ എല്ലാ അടിയിലും ഭൂവസ്ത്രത്തെ കുറിച്ച് പറയുന്നേക്കാം.
അതെ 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 അത് ശരിയാണ്. എം എൽ എം കമ്പനിയുടെ പ്രൊഡക്റ്റ് തന്നെയാണ് അത്, നമുക്കതിനകത്ത് തർക്കമൊന്നുമില്ല. പക്ഷേ പ്രൊഡക്റ്റ് വളരെ നല്ലതാണ്. ഈ കുറഞ്ഞ സമയം കൊണ്ട് ഇത്രയധികം വേരടിക്കാൻ അത് സഹായിക്കുന്നുണ്ടെങ്കിൽ ആ പ്രൊഡക്റ്റ് നല്ലതാണ്. മാത്രമല്ല എം എൽ എം കമ്പനി ഒരു ഒരു മറ്റൊരു പ്രൊഡക്റ്റാണ് അപ്സ എയ്റ്റി എന്ന് പറഞ്ഞൊരു സ്പ്രെഡറുണ്ട്, ഒരു പശ. കഴിഞ്ഞ ഇരുപത് വർഷമായിട്ട് ഇന്ത്യൻ മാർക്കറ്റ് ഒരു അമേരിക്കൻ കമ്പനിയാണ്, അതൊരു എം എൽ എം കമ്പനിയാണ് ആംവേ. അപ്പോൾ അവരുടെ കമ്പനി ഇപ്പോഴും കടകളിലെടുത്ത് അത് വിൽക്കുന്നുണ്ട്. കൂടുതലും ചില കടക്കാരാണ് ഇതിനെക്കുറിച്ച് മനസ്സിലാക്കാത്തത് കൊണ്ട് ഒരു പക്ഷേ കട നടത്തി കടയിട്ട് കച്ചവടം നടത്തുന്ന കുറച്ച് ആളുകളൊക്കെ വിമർശിക്കുമായിരിക്കാം. ആ വിമർശനം നല്ലതാണ്, പ്രശ്നമൊന്നുമല്ല. അതിനെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം അപ്സ എയ്റ്റി വളരെ വ്യാപകമായിട്ട് ഇന്നിപ്പോൾ കട കടക്കാരൊക്കെ എടുത്ത് വിൽക്കുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ കർഷകർക്ക് എന്താണോ ഒരാവശ്യം, ബുദ്ധിയുള്ള കടക്കാർ അങ്ങനെയാണ്, കച്ചവടക്കാർ അങ്ങനെയാണ് ചിന്തിക്കേണ്ടത്. അവർ കർഷകർക്ക് ഏതാണ് ആവശ്യം, അവർക്ക് ഗുണമുള്ള ഏതാണ്, ആ കർഷകൻ മുടക്കുന്ന പൈസയ്ക്ക് മൂല്യമുള്ള ഉൽപ്പന്നമാണോ അത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ആ ഉൽപ്പന്നവും കൂടെ അത് എടുത്തവർ കടയിലെടുത്ത് കച്ചവടം ചെയ്യുമ്പോൾ അത് ചോദിച്ചു വാങ്ങുന്ന ഒരു കസ്റ്റമർക്ക് ഇത് ചോദിച്ചാൽ ഒരു ഭൂവസ്ത്രം ചോദിച്ചവിടെ വന്നു, അത് കൊടുക്കാനുണ്ടെങ്കിൽ മറ്റു ഉൽപ്പന്നങ്ങളിലും കച്ചവടം ഓട്ടോമാറ്റിക് നടക്കുകയാണ്. അതല്ലെങ്കിൽ ആ കർഷകൻ അത് അവിടെ കിട്ടും. കാരണം അയാൾക്ക് അതിൻ്റെ റിസൾട്ട് മനസ്സിലായതാണ്, ഗുണം മനസ്സിലായതാണ്. സോ ഇങ്ങനെ ഇത്രയധികം വേരുകൾ നമുക്കത് കാണണമെങ്കിൽ ഇത് ഇരുപത്തി ഒന്നാമത്തെ ദിവസം ഇത്രയധികം വേരുകൾ ചുറ്റോട് ചുറ്റും ഇതിനകത്ത് ഉണ്ടാകണമെങ്കിൽ ഈ പ്രൊഡക്റ്റിൻ്റെ ക്വാളിറ്റി തന്നെയാണ്, ഈ ഇനത്തിൻ്റെ ഗുണമേന്മയാണ് അത് കാണിക്കുന്നത്. അപ്പോൾ ഇതിവിടെ നമ്മൾ ഭൂവസ്ത്രയും വാമുമാണ് ഇത് ഉപയോഗിക്കുന്നത്. ഈ കിഴങ്ങിൽ നിന്ന് ഇത്രമാത്രം ഈ വേര് പൊട്ടാനായിട്ട് സഹായിക്കുന്ന പുതിയ വൈറ്റ് റൂട്ടുകൾ, ഈ വെള്ള വേരുകൾ ഇത്രയും കട്ടിയിൽ ഇത്രയും കരുത്തോടെ വെട്ട പൊട്ടി മുളയ്ക്കാൻ സഹായിക്കുന്നതാണ് ഈ ഭൂവസ്ത്ര. അതിലെ നാനോ പ്രൊഡക്റ്റാണ്, നാനോ ടെക്നോളജി നിർമ്മിച്ച പ്രൊഡക്റ്റാണ്. അതിനകത്തെ ചില മെഡിസിൻ കണ്ടന്റാണിത് സാധ്യമാക്കി തരുന്നത്, എൻസൈമുകളും മെഡിസിൻ കണ്ടന്റാണിത് സാധ്യമാക്കി തരുന്നത്. മാത്രമല്ല ഇതിങ്ങനെ പുറകോട്ട് പുറത്തേക്ക് ഇങ്ങനെ പായാനായിട്ട് ഇത്ര പെട്ടെന്ന് ഫാസ്റ്റായിട്ട് സഹായിക്കുന്നതിന് സഹായിക്കുന്ന വാമാണ് മൈക്രോറൈസ അല്ലെങ്കിൽ ഒരു മിത്ര കുമിളാണ്, നമുക്ക് ഉപകാരിയായിട്ടുള്ള ഇതാണ്. അപ്പോൾ ഇവർ ഈ വാമും ഈ വേരും കൂടെ കൂടിയുള്ള ഒരു ബന്ധമാണ്, ഒരു കൂട്ടുകെട്ടാണ്. ഇപ്പം ഇവർ ഇത്രയും ഭാഗത്തിൽ ഇത്രയും സ്പീഡിൽ ഇവർ ഓടാൻ കാരണം നമ്മളിവിടെ വേറെ വളങ്ങളൊന്നും കൊടുത്തിട്ടില്ല. ആ കൊടുത്തേക്കുന്ന വെളുത്ത് കിടക്കുന്നത് നമ്മുടെ മുട്ടത്തോടാണ്, ട്രൈക്കോഡർമ മിക്സ് ചെയ്ത മുട്ടത്തോടാണ്. ഈ മുട്ടത്തോട് നമുക്കിത് വളമായിട്ട് മാറണമെങ്കിൽ ഏറ്റവും ചുരുങ്ങി നാൽപ്പത്തഞ്ച് ദിവസം വേണം. അപ്പോൾ ഇതിനകത്ത് ഫോസ്ഫറസ് കണ്ടന്റ് നിലവിൽ ചെടിക്ക് കിട്ടാനുള്ള ഫോസ്ഫറസ് ഒന്നുമില്ല. അപ്പോൾ ഇവർ ഈ വാമും ഈ പറയുന്നത് അത്രയും നിങ്ങൾ നോക്കി ഇത്രയും നല്ല കട്ടിയുള്ള ഈ വേരുകൾ, അതായത് ഓരോന്ന് നോക്കാം, ഇത് ഇതിങ്ങനെ ഓടണമെങ്കിൽ അതിൻ്റെ ഒരു കാരണമുണ്ട്.
ഉം. അതെ അതെ
അതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, ഈ വാമ് ഇതിലേക്കെല്ലാം വേരിലേക്ക് ചുറ്റി പിടിച്ചിട്ടുണ്ട്. ഈ വാമിൻ്റെ ഒരു ഭക്ഷണമാണ് ഈ ഫോസ്ഫറസ് എന്നുള്ളത്. അപ്പോൾ ഫോസ്ഫറസ് തേടിയുള്ള ഒരു അലച്ചിലാണ് ഈ വാമും ഈ വേരും കൂടെ കൂടിയിട്ട് ഇവരെ ഈ പറമ്പിലേക്ക് അല്ലെങ്കിൽ ചുറ്റുവട്ടത്തേക്ക് മുഴുവൻ ഇവരിറങ്ങുന്നത്. അപ്പോൾ അങ്ങനെ ഇറക്കാനായിട്ടാണ് നമ്മൾ ഈ ഭൂവസ്ത്രം വാമോട് ഒന്നിച്ച് ചേരുന്നത്. ഒരു ഒരു പാക്കറ്റ് ഭൂവസ്ത്രം ഉണ്ടെങ്കിൽ നൂറെണ്ണം നമുക്ക് ഇടാനുണ്ട്. ഇരുപത് ഗ്രാം മതി. ഒരല്പം വാമും പത്തോ ഇരുപത്തഞ്ചോ ഗ്രാം വാമും ഈ കുഴിയിലേക്ക് ഇട്ടു. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ആ ഏതൊരാൾക്കും ഇങ്ങനെ നമുക്ക് നന്നായിട്ട് വേരെടുക്കാൻ പറ്റും. നമുക്കൊരു ഏലത്തെ സംബന്ധിച്ചോളം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം വേര് കംപ്ലൈൻറ്റ് ഇല്ലാണ്ട് ദീർഘകാലം വേര് കം നല്ല ആരോഗ്യത്തോടെ നിലനിർത്തുക എന്നുള്ളതാണ്. പുതിയ വേരുകൾ ധാരാളം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കടമ്പ. അതിനാണ് ഏറ്റവും കൂടുതൽ നമ്മൾ കർഷകർ നമ്മൾ ഏറ്റവും കൂടുതൽ പൈസ മുടക്കേണ്ടത്, ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ആ ഒരു കാര്യത്തിൽ നമ്മളെ ഈ രീതി വളരെ എഫക്റ്റീവാണ്. നമുക്ക് നമുക്ക് ഏതൊരാൾക്കത് കാണാൻ പറ്റും. ഇത് നമുക്ക് വളരെ ശ്രദ്ധയോടുകൂടെ, കാരണം ഇപ്പോൾ ഈ സമയത്ത് നമ്മൾ രാസവളങ്ങളൊന്നും ചെയ്യരുത്. നമ്മളെ രീതി നമ്മൾ നാൽപ്പത്തി ദിവസത്തിന് ശേഷമേ എന്തെങ്കിലും കൊടുക്കുന്നുള്ളൂ.
ചെയ്യുള്ളൂ.
കാരണം ഈ പുതിയ വേരുകൾ വളരെ ഡെലിക്കേറ്റ് ആണ്. അതുകൊണ്ട് തന്നെ ഇതിനെ കീടങ്ങളുടെ ആക്രമണമോ അല്ലെങ്കിൽ ഏതെങ്കിലും പെട്ടെന്ന് പൊള്ളലുകളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് വളരെ ശ്രദ്ധയോട് മാത്രം ഇത് കൈകാര്യം ചെയ്യുക. ഇങ്ങനെ ചുറ്റോട് ചുറ്റും വേരുകൾ നമുക്ക് കാണാനായിട്ട് ഇതാ അടിയിലോട്ടെല്ലാം നമുക്ക് വേരിങ്ങനെ കാണാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. അപ്പോൾ ഇത് അതുപോലെ തന്നെ ഈ ഇത് കവർ ചെയ്തിട്ടേക്കുക. അവർ നന്നായിട്ട് പുറത്തേക്ക് ഇത് മൊത്തം ചുറ്റോട് ചുറ്റും ഇത് ഇറങ്ങി വരട്ടെ. അപ്പം നമുക്കിതൊരു ഒരു ഇതുണ്ട്, ഇങ്ങനെ വേര് മാത്രമേ ഉണ്ടാകത്തുള്ളൂ, കാവെല്ലാം ഉണ്ടാവോ?
ആ അതെ അതെ
അപ്പം ഇത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇത് കർഷക സുഹൃത്തുക്കൾക്കെതിരെ ഈറ്റക്കമ്പാണ്, ഏലമല്ല ഇത്. ഈ ഈറ്റക്കമ്പ് ഇതിന് താങ്ങായിട്ട് ഇട്ടേക്കുന്നതാണ്.
ഒറ്റ തട്ടേ വെച്ചിട്ടുള്ളൂ, ഒറ്റ തട്ടേ വെച്ചിട്ടുള്ളൂ.
ഒറ്റ തട്ടയാണ്, നമ്മൾ മൂന്ന് തട്ടയോ നാല് തട്ടയോ ഒന്നും വെച്ചിട്ടില്ല. ഈ ഒറ്റ തട്ടയിലാണ് ഇതെല്ലാം കാണുന്നത്. ഇപ്പൊ ഇവ ഇതിനോട് ചേർന്ന് തന്നെ ദാ നേരെ ഇങ്ങോട്ട് നോക്കിക്കേ, നേരെ ഇക്കരത്ത് നോക്കി കഴിഞ്ഞാൽ ഇതിനോട് ചേർന്ന് നിൽക്കുന്ന ഒന്നാണ്. ഇതാ ഇതും ബൊമ്മിയേലമാണ്.
ഇത് നമ്മൾ വെച്ചിരിക്കുന്നത് ബൊമ്മിയാണ്. ഇത് ഇതിൻ്റെ ചുവട്ടിലേക്ക് ജസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാ കാണണമെങ്കിൽ ഇത് പത്ത് മാസമായി, അത് ഇരുപത്തൊന്ന് ദിവസമേ ഉള്ളൂ. ഇതാ ഇങ്ങനെ കാ കാണണമെങ്കിൽ ഇത് കവാത്ത് എടുത്തിട്ടില്ല, പത്ത് മാസമായിട്ട് ഇതിനകത്ത് കവാത്ത് എടുത്തിട്ടില്ല. ഇതാ കാ കാണണമെങ്കിൽ ചുറ്റോട് ചുറ്റും ഇതാ ഇങ്ങനെ നല്ല വലുപ്പമുള്ള നല്ല സൈസിലുള്ള കായാണ്. ഇതാ കായുണ്ട് പൂവൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുന്നത്. അത് നിങ്ങൾ നോക്കുക, ഓരോന്നിങ്ങനെ ഇറങ്ങി വന്നേക്കാണ്. ഇതിൻ്റെ അകത്തും വേറെ ഇറങ്ങുന്നുണ്ട്. നോക്കി, ഇത്രമാത്രം കാ ചുറ്റോട് ചുറ്റും പത്ത് മാസം കൊണ്ട് നമുക്ക് കവാത്തെടുക്കാത്തതുകൊണ്ടാണ് നമുക്കത് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്നത്. ഓക്കെ, എത്ര നല്ല ഗ്രീനിഷാണ്, പച്ചപ്പാണ്. നോക്കി, നല്ല സൈസ് അല്ലേ? അപ്പോൾ നോക്കിക്കേ. അപ്പോൾ കവാത്തെടുത്ത് കഴിയുമ്പോഴത്തേക്കും നന്നായിട്ട് കാറ്റും വെളിച്ചം കാണുമ്പോഴത്തേക്കും കൂടുതൽ ഫ്ലവറിങ് ഉണ്ടാവും, നന്നായിട്ട് തേനീച്ചകൾ വരും, ഇത് കൂടുതലായിട്ട് കിട്ടും. അപ്പോൾ അങ്ങനെ പത്ത് മാസം കൊണ്ട് തന്നെ നമുക്ക് ഇത്രമാത്രം കായ എടുക്കാനും ഇത്ര ഗ്രീനിഷായിട്ട് ഇത്ര നല്ല, ഇപ്പം നമുക്കൊരു ചിങ്ങത്തിലോട് കൂടി നമുക്ക് കായ എടുത്ത് മാറാനുള്ളതാണ്.
അതെ അതെ.
പക്ഷേ ഒന്ന് കൈ ഓടിക്കാൻ കിട്ടും നമുക്ക്. പക്ഷേ നമ്മളിത് ചെയ്യുന്ന ആദ്യം ഇതിനകത്ത് നമുക്ക് ഈ പക്ഷികൾക്കും അതുപോലെ തന്നെ തവളയൊക്കെ തിന്നിട്ട് ഇതിനെടുക്കാൻ വേണ്ടിയിട്ടാണ്. അല്പം കായ പഴുക്കട്ടെ എന്നോർത്തുകൊണ്ടാണ് ഓരോ കായൊക്കെ. അവരാണ് ആദ്യത്തെ ഈ ഭൂമിയിലെ ആദ്യത്തെ അവകാശികൾ. അവർക്ക് കൊടുത്തിട്ട് ബാക്കിയുള്ള നമുക്കെടുക്കാം. അപ്പം അങ്ങനെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ബൊമ്മി എന്ന് പറയുന്ന ഏലം ഏറ്റവും കർഷകരെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ച് ചൂട് കൂടുതലുള്ളൊരു കാലാവസ്ഥയിൽ ഏറ്റവും നല്ല ഒരു ഇനം തന്നെയാണ് ബൊമ്മി ഏലം. അതുപോലെ തന്നെ വേരൊക്കെ പെട്ടെന്നുണ്ടാവാൻ അതിന് വേര് പിടിച്ച് കിട്ടാനായിട്ട് ഏറ്റവും നല്ല ഒന്ന് തന്നെയാണ് നമ്മുടെ ഈ ഭൂവസ്ത്രീയും ഈ വാമും ഒക്കെ കൂടെയുള്ള ഇത് ഈ പ്രൊഡക്റ്റുകൾ. അപ്പം അതുകൊണ്ട് എല്ലാവർക്കും അത് ധൈര്യമായിട്ട് അതൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് വാങ്ങി ധൈര്യമായിട്ട് ഇത് വെക്കാൻ പറ്റും. അതിൻ്റെ പരിചരണ രീതിയൊക്കെ നമ്മൾ ഓൾറെഡി നമ്മുടെ ഈ ചാനലിൽ കൂടെ പറഞ്ഞിട്ടുണ്ട്.
പിന്നെ അതുകൂടാണ്ട് ഈ താഴെ നിൽക്കുന്ന മൊത്തം പാറക്കെട്ടിലാണല്ലേ?
അത് അതെ അതെ അവിടെ നോ ആ ആ അതെ അതെ അത് നമുക്ക് അവിടെ അതിൻ്റെ ചോട്ടിൽ പോയിട്ട് തന്നെ കാണാം.
നമ്മളെ പാറക്കെട്ടിന് കാണിച്ചിട്ടുണ്ടല്ലോ, ഇത് മൊത്തം പാറയാണ്.
കർഷക സുഹൃത്തുക്കൾക്ക് മനസ്സിലായത് അവിടെയും വേരടിക്കുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ ഈ ബൊമ്മി ഏലം നമുക്ക് ഇവിടെ കൊണ്ടുവന്നത് കേരളത്തിൽ പരിചയപ്പെടുത്തിയത് നമ്മുടെ കെ വി കെയിലെ സയൻറ്റിസ്റ്റായ സുധാകർ സാറിനാണ്. അപ്പോൾ അദ്ദേഹത്തിന് ഈ ഇത് കുഴിച്ചു വെക്കുമ്പോഴും അതുപോലെ തന്നെ കായ എടുക്കുമ്പോഴും അദ്ദേഹത്തെ സ്മരിക്കണം. കാരണം ഗുരുത്വം ഉണ്ടെങ്കിൽ എല്ലാം നമുക്ക് തന്നിട്ടുണ്ട്. ഈ ഗുരുത്വം ഇല്ലെങ്കിൽ എന്തൊക്കെ ഉണ്ടെങ്കിലും എന്തെങ്കിലുമൊക്കെ പ്രതിസന്ധികളോ പ്രശ്നങ്ങളോ നമുക്കുണ്ടാകും. അപ്പോൾ ഗുരുത്വം ഉണ്ടെങ്കിൽ ബാക്കി എന്തൊക്കെ പ്രതികൂലമായിട്ടുണ്ടെങ്കിലും നമുക്ക് ഈ പ്രകൃതി പോലെ അനുകൂലമായിട്ട് വരുന്നതാണ്. അപ്പം ഇതാരാണോ ഇങ്ങനെ ഒരു ഇനം നമുക്ക് പരിചയപ്പെടുത്തി തന്നെ അദ്ദേഹത്തെ നന്ദിപൂർവ്വം സ്മരിക്കുക, ഓർക്കുക. അപ്പോൾ അങ്ങനെ പ്രത്യേകിച്ച് ഈ ഇനത്തിനൊക്കെ സാറൊരു പേറ്റന്റ് എടുത്തിട്ടുണ്ടായിരുന്നെങ്കിൽ എത്രയോ രൂപ ഇപ്പം ഗൾഫിലേക്ക് വരെ നമുക്കിതിൻ്റെ നൂറെണ്ണത്തിൻ്റെ ഓർഡർ ഒരു ട്രയൽ എന്ന നിലയിൽ, കാരണം ഇത് ചൂടിനെ ശേഷിക്കും അവർ മറ്റെന്താ ഇനങ്ങളൊക്കെ ഗോട്ടുമാലയെന്ന് അവർ പരീക്ഷിക്കുന്നുണ്ട്. അപ്പം അതുവരെ അത്രയൊക്കെ മാത്രം ഈ ഭൂമി ഇത്രമാത്രം എന്താ പോപ്പുലർ ആകണമെങ്കിലും ആ ഇനത്തിന് ചില പ്രത്യേകതകളുണ്ട്. പിന്നെ നമ്മുടെ പരിചരണ രീതിയിൽ പ്രത്യേകതയാണ്. അപ്പം നമുക്ക് ഇനി നേരെ തൊട്ട് താഴെയുള്ള ഈ പാറക്കെട്ടിനകത്തുള്ള അവിടെയും ഇത് വളരുമോ, അതുപോലെ തന്നെ അതിന് വേര് പുതിയതായിട്ട് ഉണ്ടാകുന്നുണ്ടോ കാര്യങ്ങളൊക്കെ നമുക്ക് ഒന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ നമസ്കാരം സുഹൃത്തുക്കൾ, നമ്മൾ കഴിഞ്ഞ വീഡിയോ കണ്ടതാണ് പാറ കെട്ടിനിടയിലും പാറക്കൂട്ടത്തിനിടയിലും ഈ ബൊമ്മിയേലം വളരുന്നുള്ളത്. ഇതൊരു എട്ട് മാസം പ്രായമായിട്ടുള്ള ഒരു ബൊമ്മിയുടെ ചോടാണ്. അപ്പോൾ ഇത് ഇതിന് ചുറ്റിനും പാറയാണ്. ഇത് ചെടി കവാത്തിയത്തോണ്ടാ ഇവിടെ പാറക്കാലാണിതാ, അത് ഇതാണ്. ഇങ്ങോട്ടേക്ക് ഇനി പാറയാണ്. താഴോട്ടിറങ്ങിയാലും വേണ്ട, ഇതിന് ചുറ്റിനും നാല് വശവും പാറയാണ്. ഇതാ നോക്കിക്കേ, പാറയാണ് ഇരിക്കുന്നത്. അപ്പൊ ഈ പാറയുടെ ഈ നാല് വശവും പാറയായിട്ടുള്ള ഇതിനടുത്തേക്ക് ഒരു നാലഞ്ച് വളക്കൊട്ട മണ്ണ് എടുത്തിട്ട് ഇത് കുഴിച്ചു വെച്ചാണ്. നമ്മളൊരു പരീക്ഷണം ചെയ്ത പോലെ ചെയ്തതാണ്. അപ്പൊ അങ്ങനെ എടുത്തിട്ട് കഴിഞ്ഞപ്പോൾ അതാ അതിന്റെ വേര് വളർച്ചതാ പാറയിലേക്കാണ് ഈ വേര് കയറി പോകുന്നത്. നോക്കി, ഈ പാറ ഇടയ്ക്ക് പാറയുടെ ഇടയ്ക്കൂടെ കണ്ടോ ചെറിയൊരു വിടവ് കണ്ടോ, ഇതിന്റെ ഇടയ്ക്കോട്ടാണ് ഈ വേര് കയറി പോകുന്നത്. ഇത്രമാത്രം കരുത്താണ് ഈ ബൊമ്മി എന്ന് പറയുന്ന ഏലത്തിന്റെ വേരിന്. കണ്ടോ, ഇത് നോക്കിക്കേ, നേരെ പാറയുടെ ഇടയ്ക്കോട്ടാ പോകുന്നത് വേര്. അപ്പൊ അത്ര ആർക്കും നമുക്ക് ഇപ്പൊ പാറക്കെട്ടാണെങ്കിൽ പോലും എന്താ ഇതെല്ലാം അങ്ങോട്ടാണ് കയറി പോകുന്നത്. കാണി കാണിക്കുന്നുണ്ടോ, പാറയുടെ ഇടയ്ക്ക് എവിടെയെങ്കിലും ഒരു അല്പം എന്താണ് മണ്ണുണ്ടെങ്കിൽ അങ്ങോട്ടേക്ക് ആ വേര് തേടി പോകുന്ന അത് ഈ ബൊമ്മി ഏലത്തിന്റെ ആണ്. മാത്രമല്ല വേര് മാത്രമല്ല, ഇതാ ഇത്ര എട്ടാം മാസത്തിൽ തന്നെ ഏതാണ്ട് പയ്യെ ഓരോ കായായിട്ട് വന്നിട്ടുണ്ട്. ഇതാ ഇവിടെ ഒരു കായുണ്ട്, നോക്കുകയാണ് ഇങ്ങനെ വെച്ചാൽ ഇതാ കായ് ഇപ്പറയുണ്ട്. ഇതാ നോക്കാം, ഇതാ ഇത് കണ്ടോ, കാ കണ്ട് ഓരോ കായൊക്കെ വരുന്നുണ്ട്. അപ്പൊ അങ്ങനെ പാറക്കെട്ടിനിടയിൽ നമുക്ക് ധൈര്യമായിട്ട് വെക്കാൻ പറ്റുന്ന, അല്ലെങ്കിൽ വേരിന് എത്രമാത്രം കരുത്തുള്ള, വേര് കംപ്ലൈൻറ്റ് വളരെ കുറവുള്ള ഒരു ഇനം തന്നെയാണ് നമുക്ക് ബൊമ്മി ഏലം. അപ്പൊ അതിൻ്റെ തട്ടകൾ നമുക്ക് പരിമിതമായ തോതിൽ നമുക്ക് കൊടുക്കാനുണ്ട്. അത് ആദ്യം തന്നെ കഴിഞ്ഞ മാസം മുതൽ ബുക്ക് ചെയ്ത ആളുകളുണ്ട്. അപ്പോൾ അവർക്ക് കൊടുത്തതിന് ശേഷം എന്തെങ്കിലുമൊക്കെ നമുക്ക് തട്ട മിച്ചമുണ്ടെങ്കിൽ നന്നായിട്ട് പരിപാലിക്കുന്ന ആളുകൾക്ക് ഈ തട്ടകൾ നമുക്ക് കൊടുക്കാൻ സന്തോഷമേ ഉള്ളൂ. അത്യാവശ്യം ആളുകൾക്ക്, കർഷക സുഹൃത്തുക്കൾക്ക് ഈ നമ്പറിൽ വിളിച്ചാൽ മതി, നമുക്ക് ഈ തട്ട കിട്ടുന്നതാണ്. അങ്ങനെ ഇത് നമുക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്ത് തന്ന ഒരിക്കൽ കൂടി നമ്മുടെ പ്രിയപ്പെട്ട സുധാകർ സുധാകർ സൗന്ദരരാജ് സാറിന് നമ്മൾക്കിടെ നന്ദി അറിയിക്കുകയാണ്. Thank you.